സാറേ ഗുഡ് മോർണിംഗ്. ഒരു minute.
Yes, good morning sir.
2 minute എടുക്കുള്ളേ.
പിന്നെ തീർച്ചയായും തീർച്ചയായും.
എന്റെ പേര് പുഷ്കരൻ. ഞാൻ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരാണ്. ഒരു 27 വർഷമായിട്ട് ലോഡിംഗ് തൊഴിലാളിയായിരുന്നു. അങ്ങനെയാണ് എന്റെ ഒരു സുഹൃത്ത് വഴി ഞാൻ ഇതിനകത്ത് എത്തിയത്. ഏകദേശം ഒരു വർഷമായി. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർത്തോളാം. അപ്പൊ എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, ഞാൻ ഈ ഇതിലേക്ക് കടന്നു വരുന്നത് പ്രൊഡക്റ്റ് കണ്ടിട്ടല്ല, ഞാനൊരു ബിസിനസിന്റെ ഭാഗമായിട്ടായിരുന്നു വന്നത്. പക്ഷെ വന്നതിന് ശേഷം പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ കിട്ടിയ റിസൾട്ട്, എൻ്റെ കാലിൽ ഒരു ആണി രോഗം ഉണ്ടായിരുന്നു, ഒരു ആണി. ആ ആണി രോഗം ഒരു 4 മാസം കൊണ്ട് പോയി കിട്ടി. പിന്നെ അവിടെ യാതൊരുവിധ ഇപ്പൊ ഒരു പാട് പോലും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇതിനു മുമ്പ് ഒരാളും പിന്നെ സൂമിൽ പറയുന്നത് കേട്ടിട്ടില്ല, കാലയിലെ ആണിരോഗം പോയെന്ന് പറയുന്നത് കേട്ടിട്ടില്ല. ഇപ്പൊ ഞാനിങ്ങനെ പറഞ്ഞപ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അത് മാറുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ് അനുഭവം. കാരണം പിന്നെ 4 മാസം കൊണ്ട് എൻ്റെ പോയി. അതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരാൾക്ക് പ്രൊഡക്റ്റ് കൊടുക്കുമ്പം അയാൾക്ക് കുറെ പ്രശ്നങ്ങളാണ്, ശ്വാസം മുട്ടല്, പിന്നെ മലന്ന് കിടന്നുറങ്ങത്തില്ല, അങ്ങനെ കുറെ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കാലയിലെ ആണിരോഗം ഏതാണ്ട് 4 മാസം കൊണ്ട് പോയി എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു എൻ്റെ കാലയിലെ ഒരു ആണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു കാണട്ടെ എന്ന് പറഞ്ഞു. കാണിച്ചോടി ഫോട്ടോ എടുത്ത് വെച്ചു. കാരണം എൻ്റെ ഫോട്ടോ എടുത്ത് വെക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, കാരണം അതിനുള്ള സമയം കിട്ടിയില്ല, അതിന് മുമ്പേ പോയി. അപ്പൊ ഫോട്ടോ എടുത്ത് വെച്ച് ഇപ്പൊ 7 മാസമായിട്ട് അദ്ദേഹം ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വീട്ടിൽ ചെല്ലുമ്പം ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് കാലിലെ ആണിയുടെ സ്ഥിതി എന്തെന്ന് ചോദിച്ചു. അപ്പൊ അത് എന്നെ ഇങ്ങനെ കാണിച്ചപ്പോ അന്നേരം ഒരു ഫോട്ടോ എടുത്തു നോക്കുമ്പോൾ പുള്ളി അത് പിടിച്ചു നോക്കിയിട്ട് പറയാണ് പിന്നെ ഇതിന്റെ വേദന പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് ഒരു 3 മാസം കൊണ്ട് അവിടെ ഒരു പാട് പോലും ഇല്ലാണ്ട് അത് പോകും. അതിന്റെ ഫോട്ടോ ഇപ്പൊ എടുത്തു വെച്ചു. അപ്പൊ രണ്ടും തമ്മിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു നല്ല റിസൾട്ട് അതിനകത്തുണ്ട്. മറ്റ് റിസൾട്ടുകളൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, മാത്രമേ പറയുന്നുള്ളൂ.
Okay okay okay.
അതുപോലെ തന്നെ ഷാജി സാറും നമ്മുടെ കൃഷ്ണകുമാർ സാറൊക്കെ ഇവിടെയുണ്ട്, പുതിയതായിട്ട് വന്ന ആളുകളാണ്.
Okay.
അവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് നല്ല ഒരു ആവേശം ഉണ്ടാകുന്നുണ്ട്. ഷാജി.